ഷിരൂരിലെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട റോഡ് സേഫ്റ്റി ഓഡിറ്ററായ സുബിൻ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടുന്നു. Shiroor ഗംഗാവാലി എന്താ എന്നാണ് കൃത്യമായി അദ്ദേഹം പറഞ്ഞു തരുന്നത്. ഇതിനോടൊപ്പം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടത് എന്താ എന്ന സന്ദേശവും നൽകുന്നു. സുബിൻ ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. Shiroor ഗംഗാവാലി എഴുതാൻ പലതവണ എടുത്തിട്ടും ഒഴിവാക്കിയതാണ്. എങ്കിലും നിലവിലെ ചർച്ചകളും ഫേസ്ബുക്ക് ബഹളവും കണ്ടിട്ട് എഴുതാതെ പോകവയ്യ. NH 66-ൽ നിർമ്മിക്കാൻ ഏറെ ബുദ്ധിമുട്ട് നേരിട്ട ഭാഗങ്ങളിൽ പ്രധാനിയാണ് ഈ സ്ട്രെച്ച്. ചെങ്കുത്തായ മലനിര ഒരു വശത്ത്, അതും ഉറപ്പുള്ള പാറയുടെ സാന്നിധ്യം പൊതുവെ കുറഞ്ഞ വെള്ളപ്പാറകൾ ചെമ്മണ്ണിൽ പൊതിഞ്ഞ ഉയർന്ന മലനിരകളാണ് ഇവിടെ. 289 മീറ്ററാണ് മലയുടെ പീക്ക് പോയിന്റിന്റെ പൊക്കം ഈ ഭാഗത്ത്. എന്നാൽ മറുവശത്തോ മിക്കപ്പോഴും കര കവിയുന്ന ഏതാണ്ട് 150 മീറ്റർ മുതൽ 485 മീറ്റർ വരെ വിസ്തൃതിയിൽ പല ഭാഗത്തും ഒഴുകുന്ന ഗംഗാവാലി നദി. അപകടം നടന്ന ഭാഗത്ത് 209 മീറ്ററാണ് സ്വാഭാവിക നദിയുടെ വീതി. എന്നാൽ അപകടം നടന്ന ഈ സമയങ്ങളിൽ ഈ വീതി 252 മീറ്റർ വരെ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നദിയുടെ സ്വാഭാവിക നിരപ്പിൽ നിന്നും ആദ്യത്തെ തട്ടിലെ റോഡ് 11 അടി പൊങ്ങിയാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ പുതിയ റോഡ് ആദ്യ റോഡിൽ നിന്നും ഏതാണ്ട് 9 അടി ഉയർന്നു നിൽക്കുന്നു. ഇടയ്ക്ക് മലയുടെ അവശേഷിക്കുന്ന ഭാഗം അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഈ റോഡിന്റെ അരികിലായി നിൽക്കുന്ന മല 289 മീറ്റർ പൊക്കത്തിൽ ഏതാണ്ട് വളരെ ചെറിയ ചെരുവിൽ ഏതാണ്ട് ചെങ്കുത്തായി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഈ മലയുടെ ഏതാണ്ട് 190 മീറ്റർ മുകളിൽ നിന്നുമാണ് മഴയിൽ കുത്തനെ മലയിടിച്ചിൽ നടന്നത്. ശരവേഗത്തിൽ ടൺ കണക്കിന് പാറയും വെള്ളവും മൺകൂനയും അതിശക്തമായി പതിച്ചു. ഏതാണ്ട് 150 മീറ്ററോളം പുതിയ റോഡിനെ മൂടിക്കൊണ്ട് താഴത്തെ റോഡും മുറിച്ചുകൊണ്ട് നദിയിലേക്ക് പതിച്ചു. ഒപ്പം 17,500 കിലോ IPG ലോഡുമായി വന്ന് ആ ഭാഗത്ത് പാർക്ക് ചെയ്തിരുന്ന ഏതാണ്ട് 22 ടണ്ണോളം വരുന്ന 2 ബുള്ളറ്റ് ടാങ്കറുകൾ അടിച്ചു തെറിപ്പിച്ച് നദിയിലേക്ക് എറിഞ്ഞു. നദിയിൽ ഏതാണ്ട് 5 മീറ്ററോളം പൊക്കമുള്ള ഒരു കൂനയും ഉണ്ടായി. ഇതാണ് വാക്കുകളിൽ പറഞ്ഞാൽ ഏതാണ്ട് ആ മലയിടിച്ചിലിന്റെ തീവ്രത. ടാങ്കറുകൾ കണ്ടെടുത്തപ്പോൾ ആ ഭാഗത്തെങ്ങും ലോറി കണ്ടില്ല എന്നതാണ് ലോറി ഒലിച്ചു പോയില്ല എന്ന നിഗമനത്തിലേക്കുള്ള ഏക ചൂണ്ടുവിരൽ. അതിനും ഉറപ്പു പറയാനാകില്ല ആർക്കും കണ്ടെത്തുന്നതുവരെ. നീളം കുറഞ്ഞ ഉരുളൻ തടികൾ കുറുകെ കയറ്റി കെട്ടി മുറുക്കിയതാണ് വാഹനത്തിലെ ലോഡ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് വണ്ടിയുടെ ലോഡും വണ്ടിയുടെ ബ്രാൻഡും പറഞ്ഞ് അമിതമായി പൊലിപ്പിക്കരുത്. 190 മീറ്റർ ഉയരത്തിൽ നിന്നും 1 കിലോ ഉള്ള ഒരു കല്ല് വീണാൽ തീവ്രത എത്രത്തോളം ഉണ്ടാകുമെന്ന് ഓർക്കുക. അപ്പോഴാണ് ടൺ കണക്കിന് ഭാരമുള്ള വസ്തുക്കൾ ഈ ഉയരത്തിൽ നിന്നും വന്നു പതിച്ചപ്പോൾ ലോറിയുടെ ബ്രാൻഡും ഭാരവും ചേർത്ത് ക്ലീശേ കഥകൾ നാം മെനഞ്ഞു പറയുന്നത്. ബുള്ളറ്റ് ടാങ്കർ പോലെ വെള്ളത്തിൽ ഇത് പൊങ്ങി നിൽക്കില്ല.
ചെളിയിൽ പുതയും എന്നുള്ള സാധ്യത കൂടി പരിഗണിച്ചേ മതിയാകൂ. അടുത്ത കഥ AC ഉള്ളോണ്ട് ഓക്കെ ആണെന്നാണ്. ഓക്സിജൻ ഇല്ലാതെ എഞ്ചിൻ പ്രവർത്തിക്കുമോ? പുക എങ്ങോട്ട് പോകും? ഇതിനൊന്നുമില്ലാതെ AC പ്രവർത്തിക്കുമോ? കഷ്ടമാണ് മീഡിയയിൽ ഇങ്ങനൊക്കെ പറയുന്നത്. പിന്നെ രക്ഷാപ്രവർത്തനം, അത് ഇന്ത്യയിലെ ഏറ്റവും സാക്ഷര സമ്പന്നതയുള്ള കേരളത്തിലെ പോലെ ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലും നോക്കരുത് എന്നുള്ള ബാലപാഠം ഇനിയേലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം ഇത്രയും പറഞ്ഞെന്ന് വെച്ച് കേരളം ഇക്കാര്യത്തിൽ എന്തോ വലിയ സംഭവമാണെന്ന് ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. വാസ്തവം അതല്ല. എമ്പതി കൂടുതൽ കാണിക്കും, ഒറ്റക്കെട്ടായി ഉള്ള അറിവിൽ പൊരുതുമെന്നേയുള്ളൂ. ഏറെ ദൂരം നമുക്ക് മെച്ചപ്പെടേണ്ടതുണ്ട്. പിന്നെ ഇവിടുത്തെ പോലെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം മാത്സര്യം അത്ര തീവ്രമല്ല മറ്റു പല സ്റ്റേറ്റുകളിലും. ഓരോ സ്റ്റേറ്റും അവരുടെ രീതിയിൽ അവരുടെ സിസ്റ്റം അനുസരിച്ചേ ചെയ്യൂ. നമ്മളും അങ്ങനെ തന്നെയാണ് എന്ന് ഓർക്കുക. ഈ കാര്യത്തിൽ അല്പം കൂടി മുന്നിലാണെന്നേ പറയാനുള്ളൂ. ബാക്കി മിക്കതിലും ലോക തോൽവിയുമാണ്. അതിശക്തമായ കാറ്റ്, മഴ, തുടർന്നുള്ള ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യത നിലനിൽക്കുന്നു എന്നത് ആദ്യ 2 ദിവസങ്ങളിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും തുടക്കത്തിലെ അലസ മനോഭാവം എടുത്തു പറയേണ്ടത് തന്നെയാണ്. റോഡിന്റെ വളവുള്ള ഈ ഭാഗത്തെ റോഡ് അലൈൻമെന്റ് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം എല്ലാം മൂടപ്പെട്ടിരുന്നു എന്നത് വസ്തുത. കേരളീയൻ ഇവിടുത്തെ മലയിടിച്ചിൽ വെച്ച് അവിടെ നടന്നത് മനസ്സുകൊണ്ട് കണക്ക് കൂട്ടരുത്. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം പോലെ ഭീമമാണ് അവിടെ നടന്നത്. ഒരു നാടൻ ബോംബും ആറ്റം ബോംബും പൊട്ടുന്ന വ്യത്യാസം ഉണ്ടതിൽ. രഞ്ജിത്ത് പോയിട്ട് അദ്ദേഹവും നേരിട്ട് അത് കണ്ട് മനസ്സിലാക്കി ഇപ്പോൾ ആ ലൈനിൽ തന്നെ പുള്ളി സംസാരിക്കുന്നുണ്ട്. അത് കേട്ടാലും നമുക്ക് തൃപ്തി കിട്ടുന്നില്ല. വൈബ്രേഷൻ ലോഡിംഗ് കുറച്ചുകൊണ്ടേ അവിടെ റിക്കവറി സാധ്യമാക്കാൻ കഴിയൂ. അപ്പോൾ നമ്മൾ ആശിക്കുന്നത് പോലെ 500 JCB കൊണ്ടുവന്ന് ഒറ്റയടിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിനേക്കാൾ ഭീമമായ മണ്ണിടിച്ചിലിന് ഇത് വഴിയൊരുക്കും. മലയിടുക്കുകളായതിനാൽ വാഹനങ്ങളുടെ എഞ്ചിൻ വൈബ്രേഷൻ തന്നെ നല്ല പ്രകമ്പനം ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് വാഹനം ഓടിക്കുന്നവർക്ക് അത് അറിവുള്ളതുമാണ്. GPS സംവിധാനം തരുന്ന സിഗ്നൽ മിനിമം 4 സാറ്റലൈറ്റുകളുടെ കവറേജ് ആ ഭാഗത്ത് ആ വാഹനത്തിന്റെ GPS-ൽ കിട്ടിയാലേ ഏതാണ്ട് 20 മീറ്റർ ആക്യുറസിയിൽ എങ്കിലും റീഡിംഗ് കിട്ടുകയുള്ളൂ. അതും നല്ലൊരു ബ്രാൻഡ് മൊഡ്യൂളാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ മാത്രം. അതും മണ്ണ് വീണതോടെ അതിന്റെ പ്രവർത്തനം നിന്നു. ഫ്ലാറ്റ് ടൈപ്പ് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറാണ് ഉപയോഗിക്കാൻ കഴിയുക. കാരണം അതിന് മാത്രമേ വാഹനത്തിന്റെ ഏതാണ്ട് രൂപരേഖയോടെ മണ്ണിനടിയിൽ കിടക്കുന്നത് തിരിച്ചറിയാൻ ഒക്കൂ എന്നതിനാലാണ്. ഏതേലും മെറ്റൽ സാന്നിധ്യം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഏതാണ്ട് വാഹനത്തിൻ്റെത് എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കണം. പക്ഷെ ഇതിന് പരിമിതി ഉണ്ട് എന്നറിയുക. ഫ്ലാറ്റ് അത്യാവശ്യം ഉറപ്പുള്ള ബേസിൽ വെച്ച് ഓപ്പറേറ്റ് ചെയ്താലേ അല്പമേലും ക്ലാരിറ്റിയിൽ നിഗമനം നടത്താനാകൂ. അത് കാരണം ഇത് ഓപ്പറേറ്റ് ചെയ്യിക്കാൻ പറ്റിയ സ്ഥലം ഒരുക്കി ഒരുക്കി വേണം നീങ്ങാൻ. അതും ഇതിനായി ധൃതിയിൽ പരിശ്രമിക്കുമ്പോൾ കൂടുതൽ അപകടം വരുത്താൻ ഇടവരുത്തുന്നില്ല എന്ന് 100% ഉറപ്പുണ്ടാക്കിയാലേ മുന്നോട്ട് ഒരിഞ്ച് നീങ്ങാൻ കഴിയൂ. ഇതൊന്നും ഇതുപോലെ വലിയൊരു കൂനയിടിഞ്ഞ് കിടക്കുന്നിടത്ത് എളുപ്പത്തിൽ വേഗത്തിൽ ചെയ്യാവുന്നതല്ല. ഒരു സർജൻ ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗിയുടെ ദേഹം ഒറ്റയടിക്ക് ശരീരത്തിലെ എല്ലാ ലെയറുകളും മുറിയുന്ന ബലത്തിൽ മുറിവുണ്ടാക്കി പെട്ടെന്ന് സർജറി ചെയ്തു തീർത്താൽ എങ്കിൽ എളുപ്പമല്ലായിരുന്നോ സർജറി? ഇപ്പോൾ നടക്കുന്നതിന്റെ 10 മടങ്ങ് വേഗത്തിൽ തീർന്നേനെ. 5-10 മണിക്കൂറുകൾ സർജറി ടീമും രോഗിയുടെ വീട്ടുകാരുമൊക്കെ ടെൻഷനും സ്ട്രെസ്സും അടിക്കേണ്ട കാര്യമുണ്ടോ? രോഗിക്ക് അത്രയും മണിക്കൂറുകൾ ഏറ്റവും റിസ്ക് ഉള്ള അനസ്തേഷ്യ നൽകി റിസ്ക് നീട്ടേണ്ടതുണ്ടോ? ഒറ്റയടിക്ക് വേണ്ട ആഴത്തിൽ നമ്മൾ കോഴിയെ മുറിക്കും പോലെ മുറിവിടുന്നു, സ്പീഡിൽ അവിടുത്തെ പ്രശ്നം പരിഹരിക്കുന്നു, എല്ലാം കൂടി ചേർത്ത് വെച്ച് തുന്നുന്നു, സർജറി ശുഭം. അങ്ങനെ പോരായിരുന്നോ? എന്തേ സാധ്യമാകില്ലേ? ഇല്ല, ഒരിക്കലും സാധ്യമാകില്ല. ചർമ്മത്തിൽ തുടങ്ങി ദേഹത്തെ ഓരോ ലെയറിനെയും ഭേദിക്കാൻ വേണ്ട അളവിൽ വ്യത്യസ്തമായ മർദ്ദം നൽകി സാവധാനം മുറിവുണ്ടാക്കി തുറന്ന് തുറന്ന് അകത്ത് കടന്ന് പ്രശ്നം പരിഹരിച്ച് തിരികെ അതുപോലെ ഓരോ ലെയറും സീൽ ചെയ്ത് പുറമേ എത്തി രോഗി പൂർണ്ണ ബോധത്തിലെത്തി യൂറിനം പോയി കഴിയുമ്പോൾ മാത്രമേ സർജറി അവിടം വരെ പോലും വിജയിക്കുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ദുരന്ത നിവാരണവും. ഇതൊക്കെ പറഞ്ഞാൽ തന്നെ കുരിശിൽ കയറ്റും, എങ്കിലും ഉള്ളത് പറഞ്ഞെന്നേയുള്ളൂ. പിന്നെ ഷിരൂരിൽ സംവിധാനങ്ങൾ, പോലീസ്, ഗവൺമെന്റ് ഒക്കെ ഒട്ടും തുടക്കത്തിൽ വേണ്ട ഉത്സാഹം കാണിച്ചില്ല എന്നത് കുറച്ചൊക്കെ വാസ്തവമാണ്. അല്പം കൂടി ഊർജിതമാകാമായിരുന്നു. മാധ്യമങ്ങൾ റിപ്പോർട്ട് വന്നു തുടങ്ങിയത് തുടക്കത്തിൽ ഉപകരിച്ചിരിക്കണം. പിന്നെ അടുത്തത് മാധ്യമങ്ങളെ അടുപ്പിച്ചില്ല എന്നതും മനാഫിന് ക്യാമറാമാനുമൊക്കെ പോലീസ് വക പിടിച്ച് തള്ളു കിട്ടിയതും. അതേപ്പറ്റി പറഞ്ഞാൽ കേരളത്തിൽ ഒരു സെൻസിറ്റീവ് വിഷയം നടന്നാൽ അന്യ സംസ്ഥാനങ്ങളുടെ മാധ്യമങ്ങളെ സ്വാഗതം ചെയ്യുന്ന സമീപനം ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. ഇത്രയും അപകട സാധ്യതയുള്ളിടത്ത് പൊതുജനത്തെയോ മാധ്യമത്തെയോ സ്വതന്ത്രമായി വിടാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. അവിടുത്തെ സെൻസിറ്റീവ് വിഷയങ്ങൾ കേരളത്തിൽ വലിയ വാർത്തയാകുന്നത് അറിഞ്ഞുകൊണ്ട് അവർ അനുവദിക്കുമോ? ഇല്ല. നമ്മൾ പ്രബുദ്ധർ എന്നല്ലേ സ്വയം പറയുന്നത്? നമ്മളാണേൽ അത് ചെയ്യുമോ? ഇല്ല. എന്ത് വില കൊടുത്തും അവരെ തടയും. അതിവിടെയും നടന്നു. അവർ വെച്ചേക്കുന്ന കൺട്രോൾ ലൈൻ മറികടക്കാൻ നോക്കിയപ്പോൾ അവർ ബലം പ്രയോഗിച്ചു. പിന്നെ അല്പം നയപരമാകാമായിരുന്നു. പക്ഷേ അത് അവിടെയുള്ള നിയമപാലകരുടെ സ്വഭാവം പോലെയിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ തർക്ക സാഹചര്യം പോലെയിരിക്കും. രഞ്ജിത്തിനോട് സർട്ടിഫിക്കറ്റ് ചോദിച്ചു, അതിലെന്താണ് തെറ്റ്? അങ്ങനെയെങ്കിൽ ആരെയും കയറ്റി വിട്ടൂടെ? ഇനി ഇതുപോലെ എല്ലാരെയും കയറ്റി വിട്ടു പെട്ടെന്ന് മറ്റൊരാപത്ത് വന്നാൽ അപ്പോൾ നമ്മൾ എന്തു പറയും? അവർ ചെയ്തത് ശരിയെന്ന് ചർച്ച നടത്തുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നേരെ തിരിച്ചു പറയും, വാദി പ്രതിയാകും. അതാണ് നമ്മൾ. ഇവിടെ പോലീസുകാരെ എന്തേലും തർക്കത്തിന് ജനം ലൈവ് റെക്കോർഡ് ചെയ്താൽ ഉടനെ മൊബൈൽ കാക്കിയുടെ ബലത്തിൽ പിടിച്ചു വാങ്ങി എറിഞ്ഞു പൊട്ടിക്കുന്ന സംഭവം എത്രയോ ഉണ്ട്. ഞാനാണ് ഈ സ്ഥാനത്ത് എങ്കിൽ ഞാനും ആദ്യം ഈ സ്ഥലം കൺട്രോൾ ലൈൻ ഫിക്സ് ചെയ്ത് പ്രവേശനം വിലക്കിയേ ഒരിഞ്ച് മുന്നോട്ട് പോകൂ. ഇവിടെ മീഡിയ ഇതിപ്പോ നല്ലതുപോലെ പൊലിപ്പിക്കുന്നുണ്ട്, അത് ഒഴിവാക്കാമായിരുന്നു. നഷ്ടം ആ കുടുംബത്തിന്. പിന്നെ ഡ്രൈവർ ആയാലും ഒരു ജീവിയായാലും എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. ഒരു വയലൻസ് സീനിൽ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഉദ്യോഗസ്ഥന് വാക്കുകൾ പിഴച്ചതാകാം. എങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെ. നമുക്കത് കേട്ടറിവ് മാത്രമാണ്, തെളിവില്ല എന്നതും യാഥാർത്ഥ്യം. മലയാളികൾ ഇതിനെ വല്ലാണ്ട് ഓവറാക്കുന്നു. പ്രകൃതി പിണങ്ങിയാൽ വലിയ ആപത്തുകൾ ഉണ്ടാകും. എത്ര കണ്ട് ശാസ്ത്രം പുരോഗമിച്ചാലും ചന്ദ്രനിൽ നമ്മൾ പോകുന്ന ടെക്നോളജി ഉണ്ടായാലും ശരി, മണ്ണിനടിയിൽ വെള്ളത്തിനടിയിൽ എത്തിപ്പെടുന്നത് ഏറെ ശ്രമകരം തന്നെ. ആമയിഴഞ്ചാൻ തോടിൽ വീണ ജോയ് ചേട്ടനെ നമ്മൾ രാവും പകലും ഒരു മനസ്സോടെ തപ്പി മലയാളി പൊളിയാണ് എന്ന് പറയുമ്പോഴും ഓർക്കുക, നമ്മൾ കണ്ടുപിടിക്കാൻ പരമാവധി ശ്രമിച്ചു, സത്യമാണ്. പക്ഷെ കണ്ടുകിട്ടിയതോ മൂന്നാം നാൾ നമ്മൾ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത മറ്റൊരു ഭാഗത്ത് ബോഡി പൊങ്ങിയ ശേഷം മാത്രം. അപ്പോൾ നമ്മുടെ രക്ഷാപ്രവർത്തനം ഏറ്റവും പ്രൗഢം എന്നൊന്നും പറയാൻ കഴിയില്ല. ഒരേ മനസ്സോടെ നമ്മൾ നമ്മുടെ ഊഹം വെച്ച് പ്രവർത്തിച്ചു എന്നതാണ് സത്യം. ബോഡി കിട്ടി, അതോടെ തപ്പലും തീർന്നു, മാലിന്യം വാരലും തീർന്നു. നമ്മൾ അടുത്ത വിഷയം തപ്പിയോടി. Arjun എന്ന ആ സഹോദരൻ ജീവൻ തുടിപ്പോടെ മടങ്ങി വരുന്നത് കാത്ത് ഞാനും നിങ്ങളെ പോലെ ഇരിക്കുന്നു. ഈ വിഷയത്തിൽ ആദ്യ ദിവസങ്ങളിൽ അലംഭാവം ഉണ്ടായി എന്ന് പറയുമ്പോഴും അവിടുത്തെ രീതി നമ്മൾ കേരളവുമായി താരതമ്യം ചെയ്ത് നോക്കിയത് കൊണ്ടാണ്. ആദ്യ ദിവസങ്ങളിൽ കാലാവസ്ഥ തീരെ അനുകൂലമായിരുന്നില്ല. ആ സ്ഥലത്ത് തമ്പടിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയ അവസ്ഥയായിരുന്നില്ല. അത് കണ്ടിരുന്നതിൽ ഒരുപക്ഷെ ജനങ്ങൾ തീവ്രത മനസ്സിലാക്കിയേനെ. ക്യാമറയുടെ ലിമിറ്റഡ് ഫ്രെയിമിൽ കണ്ട് തെറ്റായി വിലയിരുത്തരുത്. പിന്നെ ദുരന്ത നിവാരണത്തിൽ സാക്ഷരതയിൽ എന്നതുപോലെ തന്നെ അവർ നമ്മളെക്കാൾ അല്പം പുറകിലാണ് എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുള്ള ലാൻഡ് സ്ലൈഡുമല്ല അവിടെ നടന്നത്, അതിഭീമമായ ഒന്നാണ്. അതിനേക്കാൾ അവിടം പരിസ്ഥിതി ലോലമായതുകൊണ്ട് റിക്കവറി ഏറെ ശ്രമകരവും സമയം കവരുന്നതുമാണ്. അസമയത്ത് നിർത്തിവെക്കുന്നത് ഇതൊക്കെ കൊണ്ടാകാം. ഇനി നമ്മുടെ മലയോര മേഖലകളിലൊക്കെ ഈ സ്ഥിതിഗതി ഇത്ര തീവ്രമല്ല എങ്കിലും എപ്പോഴും വരാം. വാഹനം ഓടിക്കുന്നവർ അറിയുക, മിക്ക റോഡുകളും ഒരു വശം ചെങ്കുത്തായ മലയും ഇപ്പുറം താഴ്വരയുമാകാം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മല വരുന്ന വശത്ത് റോഡിൽ ആ സൈഡിൽ മഞ്ഞ വരയാണെങ്കിൽ ഒരു കാരണവശാലും വാഹനം അവിടെ നിർത്തി വിശ്രമിക്കരുത്. ഏത് നിമിഷവും അപകടം വന്നേക്കാം. പുനലൂർ പാലോട് ഹൈവേയിലൊക്കെ സ്ഥിരം ഈ കാഴ്ച കാണാറുണ്ട്. കുത്തനെ മലയെ വെട്ടി അരിഞ്ഞു നിർത്തിയാണ് പലയിടത്തും റോഡ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചെലവ് കുറയ്ക്കാൻ ഇവിടെയെങ്ങും റിട്ടയറിംഗ് വാൾ കെട്ടാറില്ല. വലിയ അപകട സാധ്യതകൾ സമീപഭാവിയിൽ ഇവ വിതയ്ക്കും. ഇവിടെയും ഈ അപകടം പറ്റിയത് ഇങ്ങനെയാണ്. അല്പം സ്ഥലമുള്ളിടത്ത് വാഹനങ്ങൾ നിർത്തും. സ്വാഭാവികമായി കടകൾ വരും. പ്രകൃതിയെ തലങ്ങും വിലങ്ങും ക്ഷമത പോലും നോക്കാതെ വെട്ടിമുറിച്ച് റോഡുണ്ടാക്കി. മുറിച്ചെടുത്ത് പിന്നെ അപകട സാധ്യത ഉണ്ടാകാതിരിക്കാൻ റിട്ടൈനിങ് വാൾ കെട്ടുകയോ മറ്റു മാർഗങ്ങൾ എടുക്കുകയോ ചെയ്യേണ്ടത് ചിലവ് ചുരുക്കൽ, മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കി നാം വിടും. ഫലമോ ഇതുപോലുള്ള ആപത്തുകൾ. നമ്മുടെ റോഡിൽ ഇത് റോഡ് സൈഡിൽ ഇനി കാണാൻ കിടക്കുന്നതേയുള്ളൂ. Arjun ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതും പ്രാർത്ഥിച്ച് നിർത്തട്ടെ. ഒപ്പം രക്ഷ കിട്ടാൻ നേരിയ സാധ്യത ഉണ്ടാകുന്നതിൽ കൂടി ചുറ്റുപാട് ഇരുട്ടിൽ ഓക്സിജൻ പോലും നേരിയ അളവിലുള്ളിടത്ത് ഒറ്റപ്പെട്ടു പോയ ഒരാളുടെ ആങ്സൈറ്റി മരണത്തിലേക്ക് നയിക്കാതെ ഇരിക്കണമെങ്കിൽ അത്ര അമാനുഷികമായ മനക്കരുത്ത് ഉണ്ടായെങ്കിൽ മാത്രമേ കഴിയൂ. അതൊക്കെ സാധ്യമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എന്നല്ലാതെ എന്താ പറയുക. കണ്ണടച്ച് 5 മിനിറ്റ് ഇരുന്ന് നോക്കിയാൽ അറിയാം നമ്മുടെ മനസ്സിന്റെ ഉൾഭയം. ഈ സംഭവം എനിക്ക് വന്നാലും എന്റെ കുടുംബത്തിൽ ആർക്ക് വന്നാലും ഇതേ വേദന മനസ്സിലുണ്ടാകും. ഒപ്പം യാഥാർത്ഥ്യമെന്ന ബോധവും വേദനാജനകമെങ്കിലും ഉൾക്കൊണ്ടേ മതിയാകൂ. കണ്ടെത്തും വരെ ശ്രമകരമായി പൊരുതുക തന്നെ. മാധ്യമങ്ങൾ കണ്ട് അതില്ലാതാക്കരുത്. ചുവടെ ഗൂഗിൾ എർത്ത് ഇമേജ് വെച്ച് ഇതിന്റെ ഭാഗങ്ങൾ ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. 2021 ഈ റോഡ് മാത്രമുള്ളപ്പോൾ ഉള്ള ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുക. സാമൂഹിക പ്രതിബദ്ധതയോടെ സുബിൻ നാട്പാക്. ഇതൊക്കെ ആരേലും വായിക്കുമോ എന്തോ. വായിച്ചാൽ എന്നെ വിലക്കപ്പെട്ടവനാക്കിയേക്കാം. ഡ്രൈവർമാരോട് ഒരു അപേക്ഷയുണ്ട്. കാലാവസ്ഥ പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മുടെ നാട്ടിലായാലും അല്പം സ്ഥലം കിട്ടുന്നിടത്ത് ചുറ്റുപാടത്തെ സാഹചര്യങ്ങൾ വിലയിരുത്താതെ വിശ്വാസത്തിൽ എടുത്ത് വാഹനം പാർക്ക് ചെയ്യരുത്.
വെട്ടിമുറിക്കപ്പെട്ടതും പെടാത്തതുമായ ഒരു മലനിരയും ഇപ്പോഴത്തെ വനനശീകരണവും മറ്റു പ്രക്രിയകളും മൂലം സുരക്ഷിതമല്ല എന്നോർക്കുക. നമ്മുടെ രക്ഷ നമ്മുടെ കൈകളിലാണ്.